ചെറുപുഴയിൽ വാഹനാപകടം.
This news brought to by.
Soyo, the ultimate bathware solution.
മലയോരപാതയിൽ Cherupuzha Manjakkad ഭാഗത്ത് കാർ അപകടത്തിൽപ്പെട്ടു. Cherupuzha ഭാഗത്തു നിന്നും വരികയായിരുന്ന കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് കലുങ്കിൻ്റെ സംരക്ഷണ ഭിത്തിയിൽ ഇടിച്ചു കയറുകയായിരുന്നു. ഇന്നലെ രാത്രി പത്തോടെയായിരുന്നു അപകടം. Cherupuzha ഭാഗത്തു നിന്നും Alakkode ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. കാറിലുണ്ടായിരുന്ന Alakkode പരപ്പ സ്വദേശി നിസ്സാര പരുക്കളോടെ രക്ഷപ്പെട്ടു. ഇതേ ഭാഗത്ത് അടുത്ത കാലത്തായി നിരവധി വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. NEWS bureau, Cherupuzha.
ഏട്ടാ, വാവ എവിടെ?
ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
മോളെ, വാവേ കണ്ടോ?
ഇല്ല.
ഷോ, ഇവളിത് എവിടെ പോയി?
വാവേ, വാവാച്ചി,
വാവേ, വാവേ.
മോളെ, മോളെ.
വാവാച്ചി, വാവാച്ചി, വാവാച്ചി. ഉം? അമ്മേ, ഇങ്ങോട്ടൊന്ന് വന്നോക്കിയേ.
ഉം? ആഹാ. ഉം. <laughs>
പൈതലും കൊതിക്കും താരാട്ട് പോലൊരു ലോകം. Soyo, the ultimate bathware solution.